P J ജോസഫും മോൻസ് ജോസഫും ഇന്ന് സമാധാനമായിട്ട് വീട്ടിൽ കിടന്നു. ഒരുപാട് ദിവസത്തെ ആശങ്കകൾക്കും അഭ്യൂഹങ്ങൾക്കുമാണ് ഇന്ന് വിരാമമായത്. താൻ ഏതായാലും എൽ ഡി എഫിന്റെ കൂടെ ഉറച്ചു നിൽക്കുമെന്ന് ജോസ് കെ മാണി ആവർത്തിച്ചു പറഞ്ഞു. അതോടെ ആശ്വാസം വന്നത് ജോസഫ് ഗ്രൂപ്പിനാണ്. ജോസ് കെ മാണി ഈയിടെയായി ചില ഉപമകളിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. ജെറുസലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് വിലപിക്കുവിനെന്ന് പറഞ്ഞത് മാധ്യമങ്ങളെ ഉദ്ദേശിച്ചാണോ അതോ യു ഡി എഫിനെ ഉദ്ദേശിച്ചാണോ എന്നിപ്പോഴും സംശയം നിൽക്കുന്നു. സത്യം പറയാമല്ലോ, അതൊരു സംശയമായി തന്നെ നിൽക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചോദിക്കുക, ഇതാരെ കുറിച്ചാണ്? ലൈഫ് ബോയ് എവിടെയുണ്ട് അവിടെയുണ്ട് ആരോഗ്യമെന്ന് പറയുന്നത് പോലെ മാണി ഗ്രൂപ്പ് എവിടെയുണ്ടോ അവിടെയുണ്ട് ഭരണമെന്ന് ഒരു പുതിയ ടാഗ് ലൈനും Jose K Mani social media സൃഷ്ടിച്ചെടുത്തു. റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ അഞ്ച് എം എൽ എമാരും പാർട്ടി എന്ത് തീരുമാനമെടുത്താലും അതിൽ ഉറച്ചു നിൽക്കുമെന്നും ആ കാര്യത്തിൽ തനിക്ക് സംശയമില്ലെന്നും ലവലേശമില്ലെന്നും ജോസ് പറഞ്ഞത് കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയത് ജോസഫും കൂട്ടരുമാണ്. കാരണം ജോസ് കെ മാണിക്ക് മൂന്ന് എം എൽ എമാർ യു ഡി എഫിൽ വരുമെന്നും റോഷിയും പ്രമോദ് നാരായണനും എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്നും ഇന്നലെ മുതൽ ചില മാധ്യമങ്ങൾ പടച്ചുവിട്ടപ്പോൾ ഉള്ളു കാളിയത് സത്യം പറഞ്ഞാൽ ജോസഫ് ഗ്രൂപ്പിന്റെയാ, ജോസഫിന്റെയും മോൻസ് ജോസഫിന്റെയും. കാരണം അവർ വന്നാൽ തങ്ങളുടെ സീറ്റുകൾ കുറയുമെന്ന് ആ ഒരു വിചാരം അവരെ തളർത്തിയിരുന്നു. ശബരിമല വിഷയവും പാലക്കാട് വിഷയവും പുതിയൊരു വിഷയവും ജനിപ്പിക്കുകയും നിർഭാഗ്യവശാൽ അതിലെ കഥാനായകനായി എന്നെ അവതരിപ്പിക്കുകയും ചെയ്തു എന്നാണ് ജോസ് കെ മാണി പറഞ്ഞതിന്റെ അന്തസത്ത. തങ്ങളെ മുന്നണിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയപ്പോൾ ചേർത്ത് പിടിച്ചത് ഇടതു മുന്നണി തന്നെയാണ്. അവരെ വിട്ടുപോകേണ്ട യാതൊരു രാഷ്ട്രീയ സാഹചര്യവും ഇപ്പോഴില്ല. അതാണ് തുറന്നടിച്ചത്. ചെയർമാൻ എവിടെയാണ് മത്സരിക്കുന്നതെന്ന ചോദ്യത്തിന് ആ ചോദ്യത്തിനാണ് എവിടെയാണ് മത്സരിക്കേണ്ടതെന്ന മറുചോദ്യമാണ് മറുപടി നൽകിയത്. ജോസ് കെ മാണി നാളിതുവരെ നടത്തിയ പത്രസമ്മേളനങ്ങളിൽ ഏറ്റവും മികവാർന്ന ഒരു പത്രസമ്മേളനമായിരുന്നു ഇത് നടന്നത്. പറയാതിരിക്കാൻ വയ്യ. തന്റെ അഭാവത്തിൽ തന്റെ നിർദ്ദേശമനുസരിച്ചാണ് റോഷി അഗസ്റ്റിൻ ഇന്നലെ പത്രക്കാരോട് സംസാരിച്ചതെന്നും അതിലെന്താണ് തെറ്റുമെന്നാണ് ജോസ് കെ മാണി ചോദിച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നൂറ്റിപ്പത്തിടങ്ങളിൽ മേൽക്കൈ നേടിയ യു ഡി എഫ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വെറും എൺപതിടങ്ങളിൽ മാത്രമേ മുന്നിലെത്തുവാൻ കഴിഞ്ഞുള്ളൂ. അവരുടെ മനപ്രയാസം അവർക്കറിയാം. Kerala Congress ഇന്റെ ഭാവിയെപ്പറ്റി പലരും പല പ്രവാചകന്മാരും ജാതകം എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. അത് തൽക്കാലം അവരുടെ കയ്യിൽ വെച്ചാൽ മതിയെന്നാണ് ജോസ് കെ മാണി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞത്.